അങ്ങനെ സിപിഎം പൂട്ടാൻ നോക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും മ്യൂസിയം പോലീസ് എടുത്ത കേസിലും ജാമ്യം ലഭിച്ചതോടെ അറസ്റ്റിലായി 9-ാം ദിവസം രാഹുലിന് പുറത്തിറങ്ങാൻ വഴിതെളിഞ്ഞു. കർശന ഉപാധികളോടെയാണ് ജാമ്യമെങ്കിലും എല്ലാ കാലവും രാഹുലിനെ ജയിലഴിക്കുള്ളിലിടാമെന്ന് കണക്കുകൂട്ടിയ പിണറായി സർക്കാരിന് പിഴച്ചു. രാഹുൽ പുറത്തിറങ്ങുന്നതോടെ അറിയാം ഇത്രകാലവും തന്നെ അകത്താക്കിയ പിണറായിക്കും ശിങ്കിടികൾക്കും ലഭിക്കാനിരിക്കുന്ന മറുപടി എന്താണെന്നുള്ളത്. ജയിലിൽ കിടക്കുന്ന രാഹുലിനും ജനപിന്തുണ കൂടുന്നുവെന്ന് മനസ്സിലാക്കിയ സർക്കാർ ഒടുക്കം തോറ്റുകൊടുക്കാൻ തീരുമാനിച്ചതാണോ എന്നും സംശയിക്കാതിരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷനും കടുത്ത നിലപാടുകളൊന്നും എടുത്തില്ല. രാഹുലിന്റെ അഭാവത്തിലും യൂത്ത് കോൺഗ്രസ് സർക്കാരിനെതിരെ സമരം നടത്തി. രാഹുൽ വികാരം അത്ര ശക്തമായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് 3ഉം DGP office മാർച്ചുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് ഒരു കേസുമാണ് നേരത്തെ രാഹുലിന്റെ പേരിലെടുത്തത്. ജില്ലാ ജയിലിൽ വെച്ച് കന്റോൺമെന്റ് പോലീസ് 2 കേസുകളിലും മ്യൂസിയം പോലീസ് ഒരു കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് സമരത്തിന്റെ കേസിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ വീട്ടിൽ പോയി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത് ഏറെ വിമർശനവും ഉയർത്തിയിരുന്നു. പകപോക്കൽ രാഷ്ട്രീയമാണിതെന്നും വാദങ്ങളുയർന്നു. ഡിസംബർ 20-ന് നടന്ന യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമാസക്തമായതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് രാഹുൽ റിമാൻഡിലായത്. പിന്നാലെ DGP ഓഫീസിലേക്ക് നടന്ന മാർച്ചുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് CJM കോടതിയിൽ പ്രൊഡക്ഷൻ വാറണ്ട് ഹാജരാക്കി. രാഹുലിനെ കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ അടൂരിലെ വീട്ടിൽ വെച്ചായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. കന്റോൺമെന്റ് പോലീസിന്റെ കേസിലും ഉപാധികൾ ശക്തമാണ്. പൊതുമുതൽ നശിപ്പിച്ചു, പോലീസിനെ ആക്രമിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടാണ് രാഹുൽ അറസ്റ്റിലായിരുന്നത്. 50,000 രൂപയുടെ ബോണ്ട് അല്ലെങ്കിൽ 2 പേരുടെ ആൾജാമ്യം, പൊതുമുതൽ നശിപ്പിച്ചതിന് 1360 രൂപ കെട്ടിവെക്കണം, 6 ആഴ്ചകളിൽ എല്ലാ തിങ്കളാഴ്ചകളിലും പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം തുടങ്ങിയ വ്യവസ്ഥകളിലാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സമാനമായി മ്യൂസിയം പോലീസ് കേസിലും ജാമ്യം കിട്ടി. ഈ കേസിലും 25,000 രൂപയുടെ ബോണ്ടോ 2 ആൾജാമ്യമോ നൽകണം. പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയും ചെയ്യണം. ചൊവ്വാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. 4 കേസുകളിലാണ് രാഹുലിന് ജാമ്യം കിട്ടുന്നത്. മറ്റു 2 കേസിൽ കോടതി രാഹുലിന് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചിരുന്നു. കന്റോൺമെന്റ് പോലീസ് എടുത്ത 2 കേസുകളിലാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചത്.